മറ്റൊരു വാർത്ത നോക്കിയാൽ ഈ കല്ലട ബസ് വീണ്ടും അപകടമുണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അമിത വേഗതയിൽ വീണ്ടും അപകടമുണ്ടാക്കി കല്ലട ബസ്. കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ വച്ചാണ് മലയാളികളുടെ പിക്കപ്പ് വാഹനം ഇടിച്ച് തെറിപ്പിച്ചത്. കൊച്ചിയിലെ ആൽഫ ഒമേഗ സ്ഥാപനത്തിന്റെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വിവരങ്ങളുമായി അശ്വതി ചേരുന്നു. അശ്വതി, വീണ്ടും കല്ലട വില്ലനായി വരികയാണ്. എങ്ങനെയായിരുന്നു അപകടം?
ഫിജി, കൊച്ചിയിലെ ആൽഫ ഒമേഗ എന്ന സ്ഥാപനത്തിന്റെ ചില ഓർഡറുകൾ എടുക്കുന്നതിനും മറ്റുമായി പോയ വാഹനമാണ് ഈ കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ വെച്ച് ഈ കല്ലട ബസ് ഇടിച്ചു തെറിപ്പിച്ചത്. ഗുണ്ടൽപേട്ട് ചെക്ക് പോസ്റ്റിൽ നിർത്തിയിട്ടിരുന്ന വാഹനമാണ് അമിത വേഗതയിലെത്തിയ കല്ലട ബസ് ഇടിച്ചു തെറിപ്പിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ആൽഫ ഒമേഗയുടെ എന്ന സ്ഥാപനത്തിന്റെ ഓണർ അദ്ദേഹത്തിന്റെ ചില വാക്കുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഈ കല്ലട ബസ് അമിത വേഗത്തിലാണ് വന്നതെന്നും അത് തങ്ങളുടെ വാഹനം ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു എന്നുമാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പറയുന്നത്. അപകടത്തിൽ ഡ്രൈവർ ഉൾപ്പെടെ രണ്ട് മലയാളികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് മൈസൂരിലേക്ക് പോകുന്ന വഴിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. എന്തായാലും ഈ വിഷയത്തിൽ കർണാടക പോലീസ് കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൊച്ചിയിലും സമാനമായ രീതിയിൽ കല്ലട ബസ് ബസ് നിയന്ത്രണം വിടുകയും മറ്റും ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിലൊരു ബൈക്ക് യാത്രക്കാരനാണ് മരിച്ചത്. അതിൽ ഈ കല്ലട ബസിന്റെ ടയറുകൾ തേഞ്ഞു പോയിരുന്നുവെന്നും ഈ സ്പീഡ് ഗവർണർ വിച്ഛേദിക്കപ്പെട്ട നിലയിലായിരുന്നുവെന്നും ആർ ടി ഒ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സമാനമായ രീതിയിൽ കല്ലട ബസിന്റെ അമിത വേഗത ഇപ്പോഴും ചർച്ചയാവുകയാണ്. എന്തായാലും കേസ് അന്വേഷണം തുടരുകയാണ്, മറ്റ് നിയമ നടപടികളും തുടരുകയാണ്. ഫിജി.
ശരി അശ്വതി.